മലപ്പുറം ജില്ലാ ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് പൊന്നാനിയിൽ നടന്നു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പുതുപൊന്നാനി എം എ ഗേൾസ് ചാമ്പ്യന്മാരായി. സംസ്ഥാന കബഡി താരവും ഹിമാചൽ പ്രദേശ് സീനിയർ കോച്ചുമായ ഗംഗാധരൻ ആലിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അങ്ങനെ കളിച്ച് വളർന്ന ഞാൻ എനിക്ക് നയൻറ്റീൻ എയ്റ്റി എയ്റ്റി വൺ ഇയറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറാവാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് ബി എ കഴിഞ്ഞ് പോയതിന് ശേഷം ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോഴ്സിനാണ് പോയത്. Physical education course B P Ed കഴിഞ്ഞു. അത് അവിടെ തന്നെ മാസ്റ്റർ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ തന്നെ വന്നിട്ട് കളിച്ചിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ് പ്ലെയറാവാൻ പറ്റി.
ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പതിനാല് ടീമുകളും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നാല് ടീമുകളും പങ്കെടുത്തു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എം എ ഗേൾസ് പുതുപൊന്നാനി ഒന്നാം സ്ഥാനവും പൊന്നാനി M A higher secondary school രണ്ടാം സ്ഥാനവും നേടി. ചടങ്ങിൽ councillor P V Latheefa, sports council executive member Vatsala, association secretary Koya master, മുൻ യൂണിവേഴ്സിറ്റി താരം സിദ്ദിഖ്, കൗൺസിൽ കോച്ച് മഞ്ജിത്ത്, നിസാമുദ്ദീൻ, കായികാധ്യാപകൻ ഷബീർ, നാസർ, ഹാരിസ്, ഷാരിഖ് എന്നിവർ പങ്കെടുത്തു. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.